നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡേവിഡ് Ancelotti യെ കോച്ചാക്കാൻ Botafogo ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നല്ലോ. അതിപ്പോൾ കൺഫേംഡ് ആയിരിക്കുകയാണ്. ക്ലോബ് ഇക്കാര്യം കൺഫേം ചെയ്ത് പറയുന്നു. അവരെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളിൽ മിക്കവർക്കും വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും ഇത് പറയുന്നു. അദ്ദേഹം "Here we go" ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു, "David Ancelotti has agreed to become new head coach at Botafogo. Here we go." ബോട്ടഫാഗോയുടെ കോച്ചാകാൻ അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്, എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ സ്വതന്ത്ര കോച്ചാവാനുള്ള ജോബാണിത്. ഫസ്റ്റ് ടൈമാണ് അദ്ദേഹം ഹെഡ് കോച്ചായിട്ട് പോകുന്നത്. കാർലോ Ancelotti യുടെ റൈറ്റ് ഹാൻഡ് മാനായിട്ട് റയൽ മാഡ്രിഡിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവർത്തിച്ച മകൻ David Ancelotti ഇതാ സ്വതന്ത്ര കോച്ചായിട്ട് മാറുന്നു. ബ്രസീലിയൻ ടീമിൻ്റെ കോച്ചായിട്ട് കാർലോ Ancelotti സ്ഥാനമേറ്റെടുത്ത ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല David Ancelotti. യൂറോപ്പിൽ റേഞ്ചേഴ്സിൻ്റെ കോച്ചാവുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ അതൊടുവിൽ സംഭവിച്ചില്ല. അതിനുശേഷം പിന്നീട് ബ്രസീലിയൻ ടീമിനോടൊപ്പം ചേരുകയും ചെയ്തിരുന്നു. ഇനി ഇതാ തൻ്റെ കോച്ചിങ് കരിയർ ബ്രസീലിൽ ആരംഭിക്കുകയാണ് David Ancelotti. ബോട്ടഫോഗോയുടെ കോച്ചായിട്ട് ഇതാ വരും നാളുകളിൽ അദ്ദേഹം ടീമിനെ നിയന്ത്രിക്കാനുണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.